Hi, Bigg Boss Malayalam Season seven പത്തൊമ്പതാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. അതായത് ബിഗ് ബോസ് ഹൗസിലെ പതിനെട്ടാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ തന്നെ ആ ഒരു സോങ് വന്നത് അപ്പങ്ങളെമ്പാടും ഒരുമിച്ച് ചുട്ടമ്മായി പറയുന്ന ആ ഒരു എനർജറ്റിക് സോങ് ആയിരുന്നു. എല്ലാവരും അതിനനുസരിച്ച് ഡാൻസ് കളിച്ചു. ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് രാവിലെ അടിയോടെ അല്ലായിരുന്നു തുടക്കം എന്നുള്ളതാണ്. ഇന്ന് ഒരു സമരത്തോടെ ആയിരുന്നു തുടക്കം. അതായത് ബിഗ് ബോസിൽ കിച്ചണിൽ ഗ്യാസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ കിച്ചൺ ടീമായിട്ടുള്ള അപ്പാനി അപ്പാനി ടീം, അതായത് അനുമോള് എല്ലാവരും ചേർന്ന്, അതേപോലെ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ആര്യനും അവരുടെ കൂട്ടത്തിൽ ചേർന്ന് ബിഗ് ബോസിനെതിരെ സമരം ചെയ്യായിരുന്നു. ഞങ്ങൾക്ക് ഗ്യാസ് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും നടുത്തളത്തിലിരിക്കുകയും അതേപോലെ തന്നെ റിപ്പോർട്ടറായിട്ട് ചിലർ ചോദ്യം, അതായത് ബിന്നിയാണ് വന്ന് റിപ്പോർട്ടറായിട്ട് ചാനൽ റിപ്പോർട്ടറായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങനെ ഒരു രസകരമായ ഒരു സംഭവമായിരുന്നു കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ നമുക്ക് കാണാനായിട്ട് പറ്റിയത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുശുമ്പ് പറയലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു അബോധം പറച്ചിലൊക്കെ ചെയ്ത് ഒന്ന് രണ്ട് സീനുകളായിട്ട് അതങ്ങനെ കാണിച്ചു. അതിനുശേഷം പിന്നെ ബിഗ് ബോസ് ടാസ്ക് ആയി വന്നു. ലിവിംഗ് റൂമിലേക്ക് എല്ലാവരും വിളിച്ചു. ടാസ്ക് എന്ന് പറയുന്നത് ബി ബി ഡിബേറ്റ് ആണ്. അതിൽ രണ്ട് പേര് രണ്ട് പേര് വീതമാണ് ആ ഒരു ടാസ്കിൽ സംസാരിക്കേണ്ടത്. ഒരു വിഷയം കൊടുക്കും, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു അവർ ചെയ്യേണ്ടത്, അതായത് രണ്ടുപേര് ചെയ്യേണ്ടത്. അതിലെ വിധികർത്താക്കളായിട്ടുള്ളത് ഇന്നലെ ധൈര്യസമേതം ടാസ്കിന് പോയിട്ടുള്ള അനീഷ്, അതേപോലെ തന്നെ ആര്യൻ, ജിസേൽ. അതേപോലെ ആദ്യം, അതായത് ഇന്നലെ രണ്ടാമത്തെ ടാസ്കിലാണ് അവർ പോയത്. ആദ്യത്തെ ത്യാഗികളായിട്ട് പോയത് ആദില നൂറയായിരുന്നു. അതിലെ ഒരാളെ നൂറെ ഇതിന് ഡിബേറ്റിനും ആദിലെ ജഡ്ജസ് ആയിട്ട് വെച്ചു. അങ്ങനെ മൊത്തം നാല് ജഡ്ജസ് ആയിരുന്നു. അനീഷ്, ജിസേല്, ആര്യൻ, ആദില, അങ്ങനെ നാല് ജഡ്ജസ് ആയിരുന്നു. അപ്പൊ ആദ്യം വന്നത് സരികയാണ് കേട്ടോ, കലാഭവൻ സരികയും നൂറയാണ്. അപ്പൊ അവരുടെ വിഷയം എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിന്റെ ഹോട്ട് സീറ്റിൽ വന്നിരിക്കുമ്പോൾ വ്യക്തിപരമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ് സരികയോട് പറഞ്ഞത്. നൂറയോട് പറഞ്ഞത് വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കാം, കാരണം എന്താന്നുള്ളത് ഒരു രണ്ട് മിനിറ്റ്, അതായത് ഇവർക്ക് എല്ലാവർക്കും രണ്ട് മിനിറ്റാണ് കൊടുക്കുന്നത്, രണ്ട് മിനിറ്റ് കൊണ്ട് അവരത് എന്തുകൊണ്ട് വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കാമെന്ന് നൂറ സമർത്ഥിക്കുക എന്നുള്ളതാണ് ആ വിഷയം. കലാഭവൻ സരിക നന്നായിട്ട് തന്നെ സംസാരിച്ചു. വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് നമുക്കറിയാം. ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയൊരു വിഷയം അവിടെ ഉണ്ടായതാണ്. നമ്മുടെ അന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ നൂറ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് സാധാരണ ഒരു ഇന്റർവ്യൂ പോലെയല്ല. അവിടെ വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് ഈ വന്നിരിക്കുന്ന വ്യക്തികളോട് പറഞ്ഞിട്ട് തന്നെയാണ് അവരെ കൊണ്ടുവരുന്നത്. അപ്പൊ വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവിടെ നിർത്താണ്. കൂടുതൽ വാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല. രണ്ട് മിനിറ്റിന് മുന്നേ നൂറയുടെ വാദം നിന്നു. അതുകൊണ്ട് തന്നെ ജഡ്ജസ് തെരഞ്ഞെടുത്ത് അതിൽ ആദ്യത്തെ ഡിബേറ്റിൽ ജഡ്ജസ് തെരഞ്ഞെടുത്തത് സരിക വിജയമായിട്ടായിരുന്നു. സരികയ്ക്ക് നൂറ്റി അമ്പത് പോയിന്റാണ് ലഭിക്കുക. അതിനു മുമ്പ് വേറൊരു കാര്യം പറഞ്ഞിട്ട് പോയിന്റിന്റെ കാര്യം, കഴിഞ്ഞ ഇന്നലത്തെ എപ്പിസോഡിൽ ഉള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് പോയിന്റുകൾ നഷ്ടപ്പെട്ടതുകൊണ്ട് ബാക്കി ഇരുന്നൂറ്റമ്പത് പോയിന്റാണ് ഇനി ഉള്ളൂ, ബാലൻസ് ഉള്ളൂ. പക്ഷെ ബിഗ് ബോസ് ഒരു മാനുഷിക പരിഗണന വെച്ച് അത് ആയിരത്തി അമ്പത് പോയിന്റായിട്ട് ഉയർത്തി കൊടുത്തിട്ടുണ്ട്. നൂറ്റി അമ്പത് പോയിന്റ് വീതം ഈ ഡിബേറ്റിൽ വിജയിക്കുന്ന ആളുകൾക്ക് കൊടുക്കും. അങ്ങനെ ആയിരത്തി അമ്പത് പോയിന്റായിട്ട് ബിഗ് ബോസ് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നത് നമ്മുടെ ശൈത്യയും നെവിനും ആയിരുന്നു.
യോഗ്യത, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കാണ് എന്ന് രണ്ടുപേരും വാദത്തിലൂടെ സമർത്ഥിക്കുക എന്നുള്ളതായിരുന്നു. അതിൽ ശൈത്യ തന്റെ കാര്യങ്ങൾ പറഞ്ഞു. നവീൻ പക്ഷേ നവീനും അത്യാവശ്യം നല്ല പോയിന്റ് വെച്ച് തന്നെ പറഞ്ഞു. ശൈത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു. അതിൽ ശൈത്യ വീണു. നെവിന്റെ അവസരത്തിൽ ശൈത്യ കയറി ഇടപെട്ടു. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ശൈത്യ പരാജയപ്പെട്ടു അവിടെ ആ ടാസ്കിൽ. നെവിനാണ് നൂറ്റി അമ്പത് പോയിന്റ് കിട്ടിയത്. അടുത്ത ഡിബേറ്റിനായിട്ട് വന്നത് അക്ബറും അഭിലാഷാണ്. അക്ബറിന് കിട്ടിയ വിഷയം രണ്ട് മിനിറ്റ് കൊണ്ട് സമർത്ഥിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിലെ ഗ്രൂപ്പിസം കൊണ്ട് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. അഭിലാഷ് പറഞ്ഞ് സമർത്ഥിക്കേണ്ടത് അല്ല, ഒറ്റയ്ക്ക് നിന്നാൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ വിജയം നേടാൻ കഴിയൂ എന്നുള്ളതാണ്. രണ്ടുപേരും നന്നായിട്ട് തന്നെ സംസാരിച്ചു. ഇതിൽ അക്ബറാണ് നൂറ്റി അമ്പത് പോയിന്റ് നേടിയിട്ട് ഈ ഒരു ഡിബേറ്റിൽ വിജയിച്ചു വന്നത്. അടുത്തത് നമ്മുടെ ശാരികയും അതേപോലെ തന്നെ ഒനീൽ സാബുവാണ്. അതായത് ഡാർക്ക് റൂമിലേക്ക് പോയിട്ടുള്ള അവര് അവർ രണ്ടുപേരിൽ ആരാണ് ഡാർക്ക് റൂമിലേക്ക് പോവാതെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ അർഹരായിട്ടുള്ളവര് എന്ന് ചർച്ച രണ്ട് മിനിറ്റിനുള്ളിൽ സമർത്ഥിക്കുക എന്നുള്ളതാണ്. ശാരിക നന്നായിട്ട് സമർത്ഥി സംസാരിച്ചു, സാബു നന്നായിട്ട് സംസാരിച്ചു. പക്ഷെ സാബു പറഞ്ഞ പോയിന്റുകൾ കറക്റ്റ് ആയിരുന്നതുകൊണ്ട് ആ ഡിബേറ്റിൽ സാബു ആണ് വിൻ ചെയ്തത്. നൂറ്റി അമ്പത് പോയിന്റ് നേടി സാബു. അങ്ങനെ അതിൽ വിജയിച്ചു. പിന്നെയുള്ളത് രേണുവും അതേപോലെ തന്നെ ബിന്നിയായിരുന്നു. ശുചിത്വമാണ് അവിടെ വിഷയം. സാഹചര്യം കൊണ്ട് ശുചിത്വത്തിൽ എന്തെങ്കിലും കുറവോ കൂടുതലോ ഒക്കെ വരുത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലായിരുന്നു ചർച്ച. ബിന്നി പറയുന്നത് ഉള്ള സാഹചര്യം കൊണ്ട് എത്രയും കൂടുതൽ ശുചിത്വം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ശുചി ശുചിയായിട്ടിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. രേണു പറയുന്നത് രേണുവിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങൾ പറയുന്നു. പക്ഷെ അവിടെ രേണുവിനാണ് നൂറ്റി അമ്പത് പോയിന്റ് കിട്ടിയിട്ട് അവിടെ വിജയം രേണുവിന്റെ കൂടെയായിരുന്നു. പിന്നെ അനുമോളും അതേപോലെ റന ഫാത്തിമയായിരുന്നു. അവർക്ക് അനുമോളിനും റനയ്ക്കും കിട്ടിയ വിഷയം എന്ന് വെച്ചാൽ പ്രായം ജീവിതാനുഭവം തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ്. അനുമോൾക്ക് കിട്ടിയത് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് സമർത്ഥിക്കണം. അത് പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമില്ല എന്ന് റന ഫാത്തിമ പറഞ്ഞ് സമർപ്പിക്കണം എന്നുള്ളതാണ്. ആ ഒരു ഡിബേറ്റിൽ രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ചു. അവിടെ പോയിന്റ് കിട്ടിയത് വിൻ ചെയ്തത് ബിന്നി സോറി റന ഫാത്തിമയാണ്. അടുത്തത് സൗഹൃദത്തെ കുറിച്ചിട്ടുള്ള ഒരു ഡിബേറ്റ് ആയിരുന്നു. അതിൽ ഷാനവാസും ശരത്തുമാണ് സംസാരിച്ചത്. പക്ഷെ രണ്ടുപേരും വിഷയത്തിൽ നിന്ന് തെന്നി മാറി വേറെ എന്തൊക്കെയോ സംസാരിച്ചു പോയി. അതുകൊണ്ട് തന്നെ അതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ ശരത്ത് അവിടെ വിൻ ചെയ്യാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഒരു ടാസ്ക് അവസാനിച്ചത്. ടാസ്കിനിടയ്ക്ക് അതായത് ആദ്യം നാല് പേര്, അത് കഴിഞ്ഞ് കുറച്ച് സമയത്തിന് ശേഷം പിന്നെ മൂന്ന് പേര്, അങ്ങനെയായിരുന്നു. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ കുശുമ്പും കുന്നായ്മകളും കുന്നായ്മകളും ഗ്രൂപ്പ് ചർച്ചകളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുണ്ട്. അതൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാത്തത്. അതായത് നമ്മുടെ ആര്യൻ, ജിസേല്, റെന അവരെല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുന്നത് നമ്മുടെ അനുമോളുടെ ഇതുവരെ ഈ ബിഗ് ബോസിൽ അവള് മുപ്പത് വയസ്സുണ്ടെങ്കിലും അത്ര ഒരു മെച്ചുവേർഡ് അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതൊരു എന്താ പറയുക, ഒരു കുശുമ്പ് സംസാരം ആയതുകൊണ്ടാണ് ഞാൻ അത്ര വലിയ കാര്യമായിട്ട് പറയാത്തത്. അങ്ങനെ നമ്മുടെ ടാസ്കിൽ വിജയിച്ച ഏഴ് പേരിൽ നിന്ന് ഒരാളെ പണിപ്പുര ടാസ്കിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ച് തെരഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നു. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നു. ചർച്ച പിന്നെ തർക്കത്തിലേക്ക് വരുന്നു. ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടായത് ഒനിൽ സാബുവും റെന ഫാത്തിമയും തമ്മിലായിരുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഉള്ള തർക്കങ്ങൾ വരുന്നു. അവസാനം ഒനിയിൽ ഇതിന് പോകട്ടെ എന്ന് അവിടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. അവസാനം മറ്റൊരു ടാസ്ക് കൂടെ ബിഗ് ബോസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ പേര് തന്നെ ഭൂമി കയ്യേറ്റം എന്നുള്ളതാണ്. രണ്ട് ടീമുകളായിട്ട് തിരിഞ്ഞിട്ടാണ് ഈ ഒരു ടാസ്ക് നടത്തേണ്ടത്. എ ടീമും ബി ടീമും. എ ടീമിന് മഞ്ഞ കൊടികളാണ്, ഇരുന്നൂറ് മഞ്ഞ കൊടികൾ കൊടുക്കുന്നു. ബി ടീമിനും പിങ്ക് കളറുള്ള ഇരുന്നൂറ് കൊടികൾ കൊടുക്കുന്നു. നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ടാർപ്പായിൽ നിറച്ചിരിക്കുന്ന മണ്ണിൽ ഈ കൊടികൾ കുത്തുക എന്നുള്ളതാണ് ടീമുകൾ ചെയ്യേണ്ടത്. കൊടികൾ കുത്തിയാൽ മാത്രം പോരാ, അവ സംരക്ഷിക്കുക കൂടെ ചെയ്യണം. അങ്ങനെ ടാസ്ക് ആരംഭിക്കുന്നു. ടാസ്ക് ആരംഭിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ നടന്നതൊരു യുദ്ധം തന്നെയായിരുന്നു. ബിഗ് ബോസ് ഇടയ്ക്ക് വെച്ച് ടാസ്ക് ഒരു മിനിറ്റ് നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് എനിക്ക് പറയാൻ ഉള്ള ഒരു കാര്യം, ഈ സീസണിൽ ബിഗ് ബോസിന് ഒട്ടും വില നൽകാത്ത, അതായത് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾക്ക് ഒട്ടും വില കൽപ്പിക്കാത്ത ഒരു സീസൺ തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു ടാസ്കിലും കൂടെ ബിഗ് ബോസ് ആ ഒരു മിനിറ്റ് നിർത്തിവെച്ച സമയത്ത് പറയുന്നുണ്ട്, ഇനി അടുത്ത ബസ്സർ അടിക്കുമ്പോൾ മാത്രമേ ടാസ്ക് ആരംഭിക്കുള്ളൂ, നിങ്ങളിപ്പോൾ അവിടെ കിടക്കണ്ട, അല്ലെങ്കിൽ അവിടെ ടാസ്ക് ചെയ്യണ്ട. പക്ഷേ കുറച്ച് പേര് കുറച്ച് പേര് മാറി നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ ആരും ഇത് കേൾക്കുന്ന പോലുമില്ല. നമ്മുടെ അനീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ആ മണ്ണിനകത്ത് കിടന്ന് അവരുടെ കൊടികൾ സംരക്ഷിക്കാനും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈക്ക് കേട് വരുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് അതും പറയുന്നുണ്ട്, മൈക്ക് ഊരി വെച്ചാൽ മാത്രമേ ഇനി ടാസ്ക് പുനരാരംഭിക്കൂ എന്ന് പറയുന്നു. അതും ആരും കേൾക്കുന്നില്ല. ശാരികയും അപ്പാനി ശരത്തും അക്ബറും എല്ലാം മൈക്ക് ഇട്ടുകൊണ്ട് തന്നെയാണ് അവിടെ വീണ്ടും ഈ മൽപ്പിടുത്തം നടത്തുന്നത്. കുറെ പേർക്ക് പരിക്ക് പറ്റുന്നു. ബിഗ് ബോസ് വീണ്ടും ഇടപെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ടാസ്ക് ആരംഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് ബിഗ് ബോസ് പറയുന്നു. അവസാനം ബിഗ് ബോസ് സൈ കെട്ട് ടാസ്ക് നിർത്തിവെക്കുന്നു, ബസറടിച്ച് നിർത്തുന്നു. അപ്പോഴും ഈ ടാസ്ക് നിർത്തി എന്ന അറിയിപ്പ് കിട്ടിയിട്ട് പോലും ഇവര് ആരും മഡ്, അതായത് ആ ചെളിയിൽ നിന്ന് മണ്ണിൽ നിന്ന് എണീക്കുന്നില്ല. അവസാനം ബസർ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിന് സൈകെട്ട് ബസർ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ട് കർക്കശ സ്വരത്തിൽ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ ബിഗ് ബോസിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. എ ടീമിൽ നിന്നും ബി ടീമിൽ നിന്നും ആരാണ് വിജയിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന് അനൗൺസ്മെന്റ് കാത്തിരിക്കുന്നതിനിടയ്ക്ക് ഷാനവാസും കുറച്ച് പേരും തമ്മിൽ അവിടെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടാകുന്നു. അതായത് ഈ മഡ്പിറ്റിനകത്ത് ഉണ്ടായിട്ടുള്ള ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ അതവിടെ സംസാരിക്കുന്നതിനിടയ്ക്ക് ബിഗ് ബോസ് അനൗൺസ്മെന്റ് വരുന്നു. പുറത്ത് കൊടികൾ ആരാണ് ഏറ്റവും കൂടുതൽ കുത്തിയത് എന്നുള്ളത് രണ്ട് ടീമിലെയും ഓരോരോ വ്യക്തികൾ പോയിട്ട് എണ്ണി തിട്ടപ്പെടുത്തുക എന്നുള്ളത്. നെവിനും ജിസേലും അവിടെ ചെല്ലുന്നു. പിങ്ക് കൊടികൾ നൂറ്റി അമ്പത്തി എട്ട് എണ്ണവും അതേപോലെ മഞ്ഞ കൊടികൾ നൂറ്റി മുപ്പത്തെട്ട് എണ്ണമാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ടീം ബി വിജയിക്കുകയാണ്. ടീം ബിയിൽ നിന്നാണ് രണ്ട് പേര് പണിപ്പുര ടാസ്കിലേക്ക് വേണ്ടി, അതായത് വിജയിക്കുന്ന ടീമിൽ നിന്നാണ് രണ്ട് പേര് പണിപ്പുര ടാസ്കിലേക്ക് വേണ്ടി പോകേണ്ടത്. അതിൽ പണിപ്പുര ടാസ്കിന് പോകാൻ വേണ്ടി തെരഞ്ഞെടുത്തത് നമ്മുടെ അനീഷിനെയും നെവിനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പണിപ്പുര ടാസ്കിലേക്ക് പോകേണ്ട ആളുകളെല്ലാവരും ഇപ്പോൾ സെറ്റായി. പിന്നെ ആയിരുന്നു അടുത്ത അടിക്കുള്ള വകുപ്പ് നമ്മുടെ ശൈത്യയുടെ സ്റ്റോറി പറയുന്ന ഒരു സെക്ഷൻ വന്നു. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരാൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ ആര്യൻ ചെയ്തത്. അതേപോലെ തന്നെ ആര്യന്റെ ആ ഒരു ചെയ്യലിന്റെ ഭാഗമായിട്ട് പിന്നിൽ നിന്നും ശാരികയും, സോറി പേര് എപ്പോഴും മാറിപ്പോകുന്നു, കലാഭവൻ സരിക, സരികയും അതേപോലെ തന്നെ റന ഫാത്തിമയൊക്കെ അവിടെ ഈ ഒരു കാര്യപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഒരാൾ ഇമോഷണലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കേൾവിക്കാരെ ഇരിക്കുന്ന ആളുകൾ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളത് അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് പറയുക തന്നെ വേണം. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു സെക്ഷൻ സംസാരിച്ചുകൊണ്ടിരിക്കും കഴിഞ്ഞ ഉടനെ അഭിലാഷ് ചാടി എണീക്കുന്നു. ഒരാൾ ഒരു ഇമോഷണലായിട്ടൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചിരിക്കുന്നതെന്ന് ചോദിച്ച് ചാടി എണീക്കുന്നു. അത് കേട്ട ഉടനെ ആര്യൻ തന്റെ ചെരുപ്പെടുത്ത് എറിയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ഫിസിക്കലി അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മോഹൻലാൽ അത് ലാലേട്ടൻ അത് ചോദിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ദേഷ്യം വരും. ദേഷ്യം നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ ബിഗ് ബോസ് ഷോ പോലെയുള്ള ഒരു സ്ഥലത്ത് ചെയ്യേണ്ടത്. അപ്പൊ അത് ആര്യന് പലപ്പോഴും കൈവിട്ട് പോകുന്നുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവിടെ ഒരു ഒരു അടി തുടങ്ങുകയാണ്. ജിസേലും അഭിലാഷും ഒരു ഭാഗത്ത്, രേണു സോറി രേണു അല്ല രന ഫാത്തിമ ഒരു ഭാഗത്ത്. അങ്ങനെ അങ്ങോട്ട് നീ പൊടി നീ പൊടി നീ പൊടി നീ പൊടി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള വഴക്ക്. അത് കുറേ ടൈം നീണ്ടു നിൽക്കുന്നുണ്ട്. പലരും അതിലിടപെടുന്നു. അതിനിടയ്ക്ക് അക്ബർ ചെരുപ്പ് എറിഞ്ഞതിന്, അതായത് അക്ബർ ആര്യൻ ചെരുപ്പ് എറിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ എല്ലാവരും തമ്മിലൊരു വഴക്കായി മാറുന്നു. അത് രാത്രി വൈകിട്ട് വരെ ഈ ഒരു ചിരിച്ചതുമായി ബന്ധപ്പെട്ട്, അതായത് ശൈത്യ സംസാരിക്കുമ്പോൾ ചിരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വഴക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്ക് മറ്റൊരു കാര്യം ഉണ്ടായത്, എല്ലാവരും കേൾക്കെ തെറ്റായിട്ടുള്ളൊരു വാക്ക് ഒനിൽ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അത് അതിന് ഒനിൽ അവിടെ നിന്ന് എല്ലാവരോടും മാപ്പ് പറയുന്നതും നമ്മുടെ എപ്പിസോഡിൽ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെയുള്ളത് ഇവരുടെ ആ ഒരു ന്യായീകരണങ്ങളും ചിരിച്ചതിൻ്റെ ന്യായീകരണങ്ങളൊക്കെ ചെറിയ ചെറിയ ചർച്ചകളായിട്ട് കാണിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ അത്രയേ ഉള്ളൂ. നാളത്തെ എപ്പിസോഡുമായിട്ട് നാളെ വരാം.